Hello, welcome to my YouTube channel. So ഞങ്ങളിപ്പോൾ വൈകുന്നേരം ഒരു 4 മണി 4:30 കഴിഞ്ഞു കേട്ടോ. ഞങ്ങളൊന്ന് വൈകുന്നേരം നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ തോർന്ന് എന്താ ക്ലൈമറ്റൊക്കെ നന്നായി തണുത്തിരിക്കുകയാണ്. അപ്പോൾ വെയിലുമില്ല, എന്നാൽ അതൊരു നല്ല തണുത്തൊരു ക്ലൈമറ്റ്. അപ്പം നടക്കാൻ നല്ല രസമായിരിക്കും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞാനും ദേവുട്ടിയും അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട്, ഒന്ന് വൈകുന്നേരം ഒന്ന് നടന്നിട്ട് വരാമെന്ന്. ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ നടക്കാൻ പോവായിരുന്നു. അപ്പോൾ വെയിലൊക്കെ ആയ ശേഷം നിർത്തിയതാണ് കേട്ടോ. അപ്പം ആ ഒരു വിശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഞാനും ദേവുട്ടിയൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം പതിയെ അങ്ങോട്ട് ഇറങ്ങണം. അപ്പം എന്താ പറയുക, ഇതാണ് ഇന്നത്തെ ഒരു വിശേഷം. ഞാൻ പാടത്തൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ താന്നു. എന്നാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. പിള്ളേരുടെ കളിയും ചിരിയും.
ഞാൻ അവിടെ വെള്ളമുണ്ട്, പക്ഷെ നോക്കാം, വെള്ളമില്ല, നോക്കാം.
ആ നോക്കാം വെള്ളം ഉണ്ടോന്നേ. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. പോകുന്ന വിശേഷം കാണിച്ചു തരാം. ഓക്കെ. അപ്പം അതേ ഞങ്ങൾ പുറത്ത് വന്നു. ഞാനിങ്ങനെ ബാക്കിലോട്ട് നടക്കുകയാണ് കേട്ടോ. കാരണം ഫ്രണ്ടിൽ ചേച്ചി, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീഡിയോയുടെ ബാക്കിൽ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഈ പാടം കാണുന്നുണ്ടാവും, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എൻ്റെ കൂടെ ദേവൂട്ടിയുണ്ട്, പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പം അതേ ഈ പാടം കണ്ടോ? ഈ പാടത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു വീഡിയോയിൽ ഇത് നിറയെ വെള്ളമായിരുന്നു. ഈ പാടം മുഴുവൻ വെള്ളമായിരുന്നു കേട്ടോ. ഒറ്റ മഴയിൽ ഈ പാടവും തോടും എല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകുമായിരുന്നു. ആ ഒരു ദിവസം പെയ്ത മഴയാണ്. അടുത്ത ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം അങ്ങനെ താന്നു കേട്ടോ. അപ്പം അതേ നമ്മുടെ ദേവൂട്ടി ദേ ഒപ്പം നടപ്പുണ്ട്. ഇനി അങ്ങനെ വലിയ നിങ്ങൾ നടു റോഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നു എന്ന് വിചാരിക്കും. അങ്ങനെ അധികം വലിയ വണ്ടി പോകുന്നുള്ള ഏരിയ ഒന്നും സ്ഥലമൊന്നുമല്ല കേട്ടോ.
അപ്പോൾ അതിൻ്റെ ആകാശത്തൂടെ നല്ല ഒരു വ്യൂ ആയിരുന്നു.
അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ നല്ല സൗകര്യമാണ്. പക്ഷെ അത് മിസ്സായി കേട്ടോ. ഒരേപോലെ എല്ലാം കൂടെ പറന്ന് പോകുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അടുത്ത് വന്നപ്പോഴാണ് ഞാൻ ക്യാമറ ഓണാക്കി വീഡിയോ എടുത്ത്. അതെന്തായാലും നല്ലൊരു വ്യൂ മിസ്സായി. പക്ഷേ വിഷമിക്കേണ്ട, ഞാൻ വേറൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം. കണ്ടില്ലേ, കാണാൻ എന്തൊരു ഭംഗിയാണ് കണ്ടത്. നല്ല പച്ച പരവതാനി വിളിച്ച പാടം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ആയി വരും, അങ്ങോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ. ഇത് പലരുടെ സ്ഥലമായിട്ടാണ്, അതുകൊണ്ട് ഒരാളുടെ സ്ഥലമല്ല. അപ്പം പലരും പല ടൈമിലാണ് ചെയ്യുന്നത്, അതാണ് കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ അപ്പുറത്ത് തെങ്ങും തോപ്പും എന്താ നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഫീലാണ് കേട്ടോ. അപ്പം നേരിട്ട് തന്നെ വന്ന് കാണണം. അപ്പം ഞങ്ങളിങ്ങനെ വൈകുന്നേരം എല്ലാവരുമായിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ ഭയങ്കര ഫുട്ബോൾ കളിയാണ് കേട്ടോ. നല്ല രസമാണ്. അധികം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ടൈമിൽ ഒരു ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് കളിക്കാൻ നല്ല രസമാണ്. അപ്പം ഇച്ചുക്കുട്ടനും ദേവൂട്ടിയും റംസാനും റസലും എല്ലാവരും ഉണ്ട്. അവരങ്ങ് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു മഴ പെയ്ത് തോർന്നു. ഇതേ കണ്ടില്ലേ റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു മഴ പെയ്താണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നിന്നു.
അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.